അടുത്തൂണെന്നാണ് കവിതയുടെ പേര്. അടുത്തൂൺ. കാരനായപ്പോഴാണ് എനിക്കൊരു വെളിപാടുണ്ടായത് എന്ത് പെൻഷൻ കൊണ്ട്. തൊപ്പി തലയിൽ അണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ണിൽ കണ്ടവരെ മുഴുവൻ ദണ്ണിക്കുകയും ഓടിക്കുകയും ചെയ്തു പോന്ന ഏഴിസ്റ്റബിൾ ഷൺമുഖം സാറ് ഒരു സുദിനം മുതൽ കരക്കാരുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന, വായിൽ നിന്ന് നല്ല വാക്ക് മാത്രം വീഴുന്ന മഹാത്ഭുതത്തിന്റെ പേരാകുന്നു അടുത്തു. ദേ കണ്ണഞ്ചിക്കുന്ന ഈ മാളിക്ക് ജഡ്ജി ബംഗ്ലാവെന്നും ഈ വളവിന് ജഡ്ജി മുക്കെന്നും ഈ റോഡിന് ജഡ്ജി പാതയെന്നും പേര് വന്നത് എങ്ങനെയെന്ന വിചാരം? ശേഷാദ്രി അയ്യർ ആരാ മോൻ? പതിനേഴ് കേസുകളിൽ കഴുമരം വിധിച്ച കേമൻ. എത്ര പേരെ കൊണ്ട് അഴിയെണ്ണിച്ചു എന്നതിന് കണക്കില്ല. വക്കീലായിരുന്ന കാലത്ത് പത്നിയും പരിവട്ടവുമായി നടന്ന പുള്ളി അത്ര. ജഡ്ജിയായ അന്ന് തൊട്ട് വളർച്ച വാണം പോലെയായിരുന്നു. സത്യം, സമത്വം, നീതി എന്ന് എപ്പോഴും ജപിച്ചുകൊണ്ട് നടക്കും. താനൊഴിച്ചുള്ളവരെല്ലാം നിയമം കടുകിട തെറ്റാതെ പാലിച്ച് സത്യസന്ധരായി ജീവിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. മാമൂൽ മാമൻ എന്ന രഹസ്യ പേര് ചാർത്തി കിട്ടിയത് അക്കാലത്താണ്. അടുത്തൂൺ പറ്റിയ ശേഷം ക്ഷേത്ര കമ്മിറ്റി അധ്യക്ഷനായി. പ്രതിഷ്ഠാദിനം, പ്രസാദകൂട്ട്, ഭാഗവത പാരായണം, ഭക്തിപ്രഭാഷണം, കൂപ്പുകൈയിലെ പത്ത് വിരലിലും തടിയൻ മോതിരമിട്ട് ഇടയ്ക്കിടെ കുമ്പ ഒഴിഞ്ഞുള്ള ആ വരവിൽ എന്തൊരു വിനയം. സുന്ദരിയും സുശീലയുമായ വിലാസിനി സൂപ്രണ്ട് ജോലിക്കാലത്തെല്ലാം സുമുഖി, നമ്രമുഖി. മുഖം നോക്കാതെ കവർ വാങ്ങി, മുഖം നോക്കാതെ കാര്യം നടത്തി കൊടുത്തു. അടുത്തൂൺ പറ്റിയ ശേഷമാണ് മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ തുടങ്ങിയത്രേ. ബന്ധുമിത്രാദികളുടെയും അയൽക്കാരുടെയും മുഖം കണ്ട് അവരതിശയിച്ചു, ഇവരൊക്കെ ഇത്ര കാലം എവിടായിരുന്നു? വിലാസിനി പെൻഷനർ പുഞ്ചിരിക്കുന്നത് കണ്ട് മാലോകർ അമ്പരന്നു. സഹജോലിക്കാരെ പോലെ തനിക്ക് തനിക്ക് ഒരു സൈഡ് വേണം എന്ന് കരുതിയാണ് പ്രധാന തൊഴിലിനൊപ്പം സെക്ഷൻ ഓഫീസർ ഗിരിജാവല്ലഭൻ ഒരു സ്വയം തൊഴിൽ തുടങ്ങിയത്. സീല് പതിക്കാൻ വാടക മുറി ഉള്ളപ്പോൾ വേറെ ഓഫീസ് എന്തിന്? ഒപ്പിടാൻ ഞാനുള്ളപ്പോൾ വേറെ ഓഫീസർ എന്തിന്? വ്യാജ സീലും വ്യാജ സർട്ടിഫിക്കറ്റും വ്യാജ ഒപ്പുമായി തൻ്റെ ഫോട്ടോസ്റ്റാറ്റ് മുറി സമാന്തര ആർ ടി ഒ ഓഫീസാക്കി മാറ്റി ഗിരിജാവല്ലഭൻ ഒരു വിലസു വിലസി. അടുത്തൂൺ പറ്റി കാഷായമണിഞ്ഞ് ഭിക്ഷയെടുത്ത് കാശിക്ക് പോയ ഗിരിജാവല്ലഭൻ അഞ്ചാറ് കൊല്ലം കഴിഞ്ഞ് തിരിച്ചെത്തി ആശ്രമം സ്ഥാപിച്ച് ആൾദൈവമായി ഭക്തജനങ്ങളെ അനുഗ്രഹിച്ചു.
നാൽപ്പത് ലക്ഷം എണ്ണിക്കൊടുത്തും ഇടവക ശിപാർശ ഒപ്പിച്ചെടുത്തും ടീച്ചർ ഉദ്യോഗം സംഘടിപ്പിച്ചെടുത്ത ആഞ്ചലീന ഡേവിഡ് മുന്തിയ തറവാട്ടുകാരിയാണെന്ന് ആർക്കാണ് അറിയാത്തത്? പട്ടിൽ പുളഞ്ഞ് അന്നനടയാടി പതിനൊന്ന് മണിക്ക് സ്കൂളിലെത്തുന്ന മിസ്സിന്റെ ലാസ്റ്റ് ബസ് മൂന്ന് മണിക്കാണ് ട്ടോ. ക്ലാസ് റൂമിനേക്കാൾ ടീച്ചറമ്മയ്ക്ക് പ്രിയം സ്റ്റാഫ് റൂം അത്രേ സ്റ്റാഫ് റൂം അത്രേ. പിള്ളേരുടെ ശല്യമില്ലാതെ ഉറങ്ങാമല്ലോ. അടുത്തൂൺ ദിനത്തിൽ എൻ്റെ മക്കളെ എന്ന് ഉറക്കെ വിളിച്ച് പിള്ളേരെ കെട്ടിപ്പിടി പിള്ളേരെ കെട്ടിപ്പിടിച്ചു. പഠിപ്പിസ്റ്റുകൾക്കും ദരിദ്രകോലങ്ങൾക്കുമായി അഞ്ച് എൻഡോമെന്റുകൾ ഏർപ്പെടുത്തിയിട്ടാണ് ടീച്ചർ പടിയിറങ്ങിയത്. പള്ളിപ്പെരുന്നാളിന് ഈ ആണ്ടത്തെ മെയിൻ ഗേറ്റിന്റെ sponsor Angela Angelina David miss ആണെന്ന് നോട്ടീസിൽ വെണ്ടക്ക നിലന്നു. സിനിമാ നടനാവാൻ മോഹിച്ച് എൽ ഡി ക്ലാർക്കായി ഒതുങ്ങിയ മഹമ്മൂദ് കാച്ചുപള്ളി ഓഫീസിലും വീട്ടിലും ചെലവഴിക്കാൻ സമയം ചെലവഴിച്ചതിനേക്കാൾ സമയം കഴിച്ചു കൂട്ടിയത് കഴിച്ചു കൂട്ടിയത് സ്വർഗപുരി ബാറിലാണ്. ആർക്കും ഉപദ്രവമില്ലാതെ ഗ്ലാസും പാനീയവും ദ്രാവകവുമായി ഒറ്റ ഇരിപ്പിൽ മണിക്കൂറുകൾ. ഭക്ഷണത്തിലെ ഏക ഖരവസ്തു ബുൾസൈയാണെന്ന് നാട്ടിൽ പാട്ടാണ്. ഓഫീസിലെ കക്ഷികളിൽ ആരെങ്കിലും ഒരാൾ വന്ന് ബില്ലടച്ച് മോചിപ്പിച്ചു കൊണ്ടുപോകും. അടുത്തൂൺ പറ്റിയ ശേഷം മദ്യനിരോധന സമിതി അധ്യക്ഷനായി പ്രഭാഷണങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തി അദ്ദേഹം നാട് നന്നാക്കി. സത്യം പറയാമല്ലോ, ഈ മഹാജനങ്ങളുടെ ജീവിതങ്ങൾ ചേർത്ത് തുന്നിയ എൻ്റെ ആത്മകഥയാണ്. കഴിഞ്ഞ ആണ്ടിൽ ഇതേ ദിവസമാണ് ഞാൻ ട്രഷറിയിൽ നിന്ന് വിരമിച്ചത്. അപ്പോഴാണ് എൻ്റെ നേരം വെളുത്തത്. നവജാത ശിശു കൺതുറക്കും പോലെ പ്രഭാതം കണ്ടു. മനുഷ്യരെയും പൂക്കളെയും ജീവജാലങ്ങളെയും കണ്ടു. വിരമിക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് ഉള്ളിൽ പൂവുകൾ വിരിയുന്നത്, നാട് പൂവാടിയാകുന്നത്.